ഹലോ, ഇന്നേ ഞാൻ ഈ ബീട്രൂട്ടും കൊണ്ടൊരു പുഡിംഗ് ഉണ്ടാക്കാൻ പോകും. ഒരു ഹെൽത്തി പുഡിംഗ് ആണ്. അപ്പം നമുക്ക് ഇതൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. ഓക്കെ,
ഞാനിതൊക്കെ കട്ട് ചെയ്യുന്ന പീലറും കൊണ്ടാണ്. പീലറാകുമ്പോൾ പെട്ടെന്ന് ജോലി കഴിയും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് തൊലി ചെത്തി കളഞ്ഞിട്ടുണ്ട്. പിന്നെ കഴുകി ഇത് കട്ട് ചെയ്ത് ഗ്രേറ്ററിൻ്റെ അകത്ത് വെച്ച് ഗ്രേറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ മൊത്തം റെഡ് കളറായി കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഒരു തേങ്ങാപ്പാലിലാണ് വേവിക്കുന്നത്. അതിന് 1 കപ്പ് തേങ്ങാപ്പാൽ വേണം. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു പാൻ അടപ്പേ വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഇതിലോട്ട് ഇടുക. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ട് ഇട്ട് കുറച്ച് ഒരു പൊടിക്കോളം ഉപ്പ് വിട്ടിട്ട് ഇതൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് ആവി കയറണം. ആവി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്കിതിന് മധുരത്തിനാവശ്യമായ 1 കപ്പ് ശർക്കരയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കണം. അപ്പോൾ ഈ ശർക്കര മെൽറ്റായിട്ട് വരുവേ. മെൽറ്റായി വന്നതിന് ശേഷം കുറച്ച് മണത്തിന് വേണ്ടി നമ്മൾ ഏലക്കാപ്പൊടി ഇടണം. ഏലക്കാപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി പിന്നെ ഇച്ചിരി ഗീയൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് തിക്കായി തിക്കായി വരും കേട്ടോ. അപ്പോൾ ഇച്ചിരി അണ്ടിപ്പരിപ്പോ മുന്തിരിയോ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
ഒരു തിക്ക് പരുവമാവുവേ. എല്ലാവരുടെയും വിചാരം ഇത് എളുപ്പമാണെന്ന ഇച്ചിരി കുക്കിംഗ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരുന്ന താമസം അത്രവേ ഉള്ളേ, അല്ലാതെ ഒരുപാട് സമയമൊന്നും എടുക്കത്തൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ട് മധുരം കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കാൻ പറ്റും. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് വൈറ്റ് എള്ള് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറുത്തെള്ള് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഹെൽത്തി അല്ലയോ. അങ്ങനെ പിന്നെ ഞാൻ ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
എടുത്തൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല മണം വരുന്നുണ്ട് നെയ്യുടെ കേട്ടോ. ഇതുണ്ടോ, നല്ല സൂപ്പർ പുഡിങ്ങാണിത്. കുറച്ച് പേര് ഇതിന് അലുവയെന്ന് പറയും. സത്യത്തിൽ ഇതല്ല അലുവ കേട്ടോ. കുറച്ച്
ഞാൻ ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് കുറച്ച് ആ വൈറ്റ് എള്ളും കൂടി ഇടുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി.
അപ്പം നമ്മുടെ ക്യാരറ്റ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര മണമുണ്ട് നെയ്യുടെയൊക്കെ. ഹെൽത്തിയാണ് ഇത്. നമ്മുടെ ഷുഗറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you. മറക്കരുത് ഫോളോ ചെയ്യാൻ. ബൈ.